കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയെ കാണാനില്ല. സംഗതി ഇപ്പോൾ പോലീസ് സ്റ്റേഷനിൽ വരെ എത്തിയിരിക്കുകയാണ്. സുരേഷ് ഗോപിയെ കുറച്ച് ദിവസങ്ങളായി കാണാനില്ല എന്നുള്ളതാണ് പരാതിക്കാരൻ ഗുരുവായൂർ പോലീസിൽ നൽകിയിരിക്കുന്ന പരാതി. പല വിഷയങ്ങളിലും അതിവേഗം ഇടപെടുന്ന സുരേഷ് ഗോപി ഇപ്പോൾ കാണാനില്ല എന്നുള്ളത് ആരാധകരുടെ ഇടയിലും ചോദ്യമുയരുന്നുണ്ട്. സിനിമാ ഷൂട്ടിലാണോ അദ്ദേഹം എന്നും സോഷ്യൽ മീഡിയയിൽ ചോദിക്കുന്നുണ്ട്. ഏതായാലും അദ്ദേഹത്തിനെ കാണാനില്ല എന്നുള്ളത് സത്യം തന്നെയാണ്. അതിന് വ്യക്തത വരുത്തുന്ന തരത്തിലാണ് പരാതിക്കാരൻ ഇപ്പോൾ ഉന്നയിക്കുന്നത്. സുരേഷ് ഗോപിയെ തൃശൂർ മണ്ഡലത്തിൽ കാണാനില്ലെന്ന് ചൂണ്ടിക്കാട്ടി KSU Thrissur ജില്ലാ അധ്യക്ഷൻ ഗോകുൽ ഗുരുവായൂർ പോലീസിൽ ഇപ്പോൾ പരാതി നൽകിയിരിക്കുകയാണ്. തൃശൂർ പാർലമെന്റ് മണ്ഡലത്തിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട MP-യും കേന്ദ്ര സഹമന്ത്രിയുമായ സുരേഷ് ഗോപി MP-യെ ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകൾക്കെതിരായ നടപടികൾക്ക് ശേഷം എവിടെയും കാണാനില്ലാത്ത സാഹചര്യമാണെന്നാണ് ഗോകുൽ പരാതിയിൽ ഉന്നയിക്കുന്നത്. ഇതിനാൽ കേന്ദ്ര സഹമന്ത്രിയുടെ തിരോധാനത്തിന് പിന്നിൽ ആരാണെന്നും അദ്ദേഹം എവിടെയാണെന്നും കണ്ടെത്തണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ പരാതി പോയിരിക്കുന്നത്. സുരേഷ് ഗോപിയെ കാണാനില്ലെന്ന് ഇന്നലെ വിദ്യാഭ്യാസ മന്ത്രി K ശിവൻകുട്ടിയും പ്രതികരിച്ചിരുന്നു. കന്യാസ്ത്രീകളുടെ വിഷയമടക്കം ഉണ്ടായപ്പോഴും സുരേഷ് ഗോപിയെ എവിടെയും കണ്ടില്ലെന്നും അദ്ദേഹം ഒളിവ് ജീവിതത്തിലാണോ എന്നും K Sivankutty ഇന്നലെ പരിഹസിച്ചിരുന്നു. അതേസമയം സുരേഷ് ഗോപിക്കെതിരെ പരോക്ഷ പരിഹാസവുമായി ഓർത്തഡോക്സ് സഭ തൃശൂർ ഭദ്രാസന അധിപന്മാർ യൂഹാനോൻ മിലിറ്റിയോസും കഴിഞ്ഞ ദിവസവും രംഗത്തെത്തിയിരുന്നു. ദില്ലിയിലേക്ക് അയച്ച നടനെ കാണാനില്ലെന്നും പോലീസിൽ അറിയിക്കണോ എന്നാണ് ആശങ്കയെന്നും പറഞ്ഞുകൊണ്ടാണ് മാർ യൂഹാനോൻ മിലിറ്റിയോസ് ഫേസ്ബുക്കിലൂടെ പോസ്റ്റ് ഇട്ടത്. ഇത്തരത്തിലാണ് ഈ പോസ്റ്റ്. ഞങ്ങൾ തൃശ്ശൂർകാർ തെരഞ്ഞെടുത്ത് ദില്ലിയിലേക്ക് അയച്ച ഒരു നടനെ കാണാനില്ല, പോലീസിൽ അറിയിക്കണമോ എന്നുള്ളതാണ് ആശങ്ക എന്നായിരുന്നു ഇദ്ദേഹത്തിന്റെ പോസ്റ്റ്. ഇതിന് തൊട്ടു പിന്നാലെയാണ് ഇപ്പോൾ MP-യെ മണ്ഡലത്തിൽ കാണാനില്ലെന്ന് വ്യക്തമാക്കി KSU പരാതി നൽകിയിരിക്കുന്നത്. മതപരിവർത്തനവും മനുഷ്യക്കടത്തും ആരോപിക്കപ്പെട്ട ഛത്തീസ്ഗഡിൽ മലയാളി കന്യാസ്ത്രീകൾ അറസ്റ്റിലായ സംഭവത്തിലും അതിനുശേഷം ഒഡീഷയിലും ബീഹാറിലുമടക്കം കന്യാസ്ത്രീകൾക്കും വൈദികർക്കും നേരെ അതിക്രമം ഉണ്ടായ സംഭവങ്ങളിലുമടക്കം കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി പ്രതികരിച്ചിരുന്നില്ല. അമ്മ സംഘടനയിലെ വിഷയവുമായും അദ്ദേഹത്തിന്റെ പ്രതികരണം ഉണ്ടായിട്ടില്ല. എന്നാൽ നമുക്കറിയാം, നേരത്തെയൊക്കെ മീഡിയ അദ്ദേഹത്തിനെ വളഞ്ഞിട്ട് ചോദിക്കുമായിരുന്നു. ഇപ്പോൾ മീഡിയയുടെ മുന്നിൽ വന്നു പെടാതെ അദ്ദേഹം എവിടെയാണ് മറഞ്ഞിരിക്കുന്നത് എന്നുള്ളതാണ് ഇപ്പോൾ ആരാധകരൊക്കെ ചോദിക്കുന്നത്. ഇതിനൊക്കെ മുന്നേ സുരേഷ് ഗോപി എവിടെയാണോ ഉള്ളത് അവിടേക്ക് മാധ്യമപ്രവർത്തകർ പോവുകയും മൈക്ക് കൊടുക്കുകയും വലിയ വിവാദങ്ങളിലേക്ക് നയിക്കുന്ന അദ്ദേഹത്തിൻ്റെ ഏത് സംസാരവും അത് ഏറ്റെടുക്കുകയും സോഷ്യൽ മീഡിയയിലടക്കം അത് വലിയ പ്രചരിപ്പിക്കുകയും ചെയ്യുകയാണ്. പക്ഷേ അദ്ദേഹം ഇടയ്ക്കൊക്കെ മൗനത്തിലായിരിക്കുമ്പോൾ അതും വലിയ വിവാദങ്ങളിലേക്ക് നയിക്കുകയാണ്. അപ്പോൾ ഞാൻ മിണ്ടാതിരുന്നാലും ഞാൻ സംസാരിച്ചാലും ഞാൻ മാധ്യമങ്ങളുടെ മുമ്പിൽ വന്നാലും വന്നില്ലേലും ഒക്കെ ഇപ്പോൾ വിവാദമാണോ എന്ന് അദ്ദേഹം ചിന്തിക്കുന്നുണ്ടായിരിക്കും. ഏതായാലും പല വിവാദ വിഷയങ്ങളിലും അദ്ദേഹം അകപ്പെട്ടിട്ടുണ്ട്. ഇതിനു മുന്നേയും പല വിവാദങ്ങളും അദ്ദേഹത്തിനുണ്ടായിരുന്നു. നമുക്കറിയാം, ഈ പറഞ്ഞോണം മാധ്യമ പ്രവർത്തകർക്കെതിരെയുള്ള ചോദ്യങ്ങളും അല്ലെങ്കിൽ അവർക്കെതിരെ അദ്ദേഹം ഉന്നയിക്കുന്ന പല കാര്യങ്ങളുമൊക്കെ വലിയ വിവാദങ്ങളിൽ എത്തിക്കുകയും ഒരു വിരോധാഭാസത്തിലേക്ക് നയിക്കുകയും ചെയ്തു. അതേസമയം അദ്ദേഹത്തിൻ്റെ വ്യക്തി ജീവിതത്തിലേക്ക് കടക്കുകയാണെങ്കിൽ അദ്ദേഹം ചെയ്യുന്ന കുറേ കാര്യങ്ങൾ അതും ഇത്തരത്തിൽ സോഷ്യൽ മീഡിയ ഏറ്റെടുക്കുകയും അദ്ദേഹത്തിനെ രാഷ്ട്രീയക്കാരൻ എന്നതിലപ്പുറം ഒരു വ്യക്തി എന്നുള്ള രീതിയിലാണ് തൃശ്ശൂർക്കാർ ജയിപ്പിച്ച് വിട്ടതെന്നുള്ള രീതിയിലൊക്കെ ആരാധകർ ഉൾപ്പെടെ പറയുകയും ചെയ്തു. വ്യക്തി ജീവിതത്തിലേക്ക് കടക്കുമ്പോൾ സുരേഷ് ഗോപി എന്നൊരു മനുഷ്യൻ ചെയ്യുന്ന ഒരുപാട് നന്മയുള്ള കാര്യങ്ങൾ നമ്മുടെയൊക്കെ മുന്നിൽ കാണപ്പെടുന്ന മറ്റേത് രാഷ്ട്രീയക്കാരെക്കാളും എന്തുകൊണ്ടും മറ്റേത് കാര്യങ്ങളെക്കാളും അദ്ദേഹം ഇടപെടുകയും അതിനു വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുകയും ചെയ്യുന്ന ഒരു മനുഷ്യനാണ് സുരേഷ് ഗോപി. നിരവധി കാര്യങ്ങൾ അദ്ദേഹത്തിനെ കൺമുന്നിൽ കാണുന്ന ഏത് കാര്യത്തിനും മുഖം തിരിക്കാതെ നടപടിയെടുക്കുകയും മുഖം തിരിക്കാതെ വേണ്ടുന്ന കാര്യങ്ങൾ തക്ക സമയത്ത് ചെയ്യുന്ന ഒരു മന്ത്രി കൂടിയാണ് സുരേഷ് ഗോപി. അദ്ദേഹം രാഷ്ട്രീയ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതിന് മുമ്പേ സിനിമാ ജീവിതത്തിലുള്ളപ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള സഹപ്രവർത്തകർ പലപ്പോഴായി പറയുന്ന ഒരു കാര്യമാണ്, എന്തിനും ഈ പറഞ്ഞതുപോലെ അദ്ദേഹത്തിൻ്റെ വരുമാനത്തിൽ നിന്ന് തന്നെ എടുത്തുകൊണ്ട് പല ആൾക്കാർക്കും സഹായം അദ്ദേഹം കൊടുത്തിരുന്നു. അതുകൊണ്ടൊക്കെ ആയിരിക്കാം തൃശ്ശൂർക്കാർക്ക് അദ്ദേഹത്തിനോട് ഒരു വലിയ ഇഷ്ടം തോന്നുകയും അദ്ദേഹം അവിടെ നിന്ന് ജയിക്കാനും സാധ്യതയേറെ. രാഷ്ട്രീയത്തിനേക്കാൾ അപ്പുറം, BJP എന്നുള്ള രാഷ്ട്രീയത്തിനേക്കാൾ അപ്പുറം അദ്ദേഹത്തിൻ്റെ വ്യക്തി ജീവിതം തന്നെയാണ് അവിടെ ഒരു വിജയത്തിന് സാധ്യമാക്കിയിരിക്കുന്നത്. ഏതായാലും ഇദ്ദേഹം എന്ത് എവിടെ എന്നുള്ളൊരു ചോദ്യം ഉന്നയിക്കാൻ തന്നെ കാരണമുണ്ട്. ആ ഒരു തൃശ്ശൂർ തെരഞ്ഞെടുപ്പുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് നിരവധി ക്രിസ്ത്യൻ വോട്ടുകൾ നേടുവാൻ വേണ്ടി അദ്ദേഹം നിരവധി കാര്യങ്ങൾ ചെയ്തതും ഈ പറഞ്ഞതുപോലെ സ്വർണ്ണക്കിരീടം ഉൾപ്പെടെ ഉള്ളത് പള്ളിക്ക്, ക്രിസ്ത്യൻ പള്ളിക്ക് സമർപ്പിച്ചതുമൊക്കെ നമ്മുടെ മുന്നിൽ നിൽക്കുകയാണ്. അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ഭാര്യയും പാടിയ ക്രിസ്ത്യൻ ഗാനങ്ങൾ അന്ന് വലിയ പ്രചാരത്തിൽ ഇരിക്കുന്ന ഒരു സന്ദർഭമൊക്കെയായിരുന്നു. ക്രിസ്ത്യാനികളോടൊപ്പം ഒരുപാട് അടുക്കുന്ന ഒരു സുരേഷ് ഗോപിയെ നമുക്ക് കാണാൻ സാധിച്ചു. BJP എന്നത് ഒരു മതവർഗീയ പാർട്ടി എന്നുള്ള രീതിയിൽ നിന്ന് അതിനൊരു മാറ്റം സംഭവിച്ചത് ഒരു പക്ഷേ തൃശ്ശൂരിൽ സുരേഷ് ഗോപിയുടെ ഒരു വിജയം തന്നെയായിരുന്നു. ഒരു മതസൗഹാർദ്ദപരമായിട്ടുള്ളൊരു പാർട്ടി എന്നുള്ളൊരു രീതിയിലേക്ക് സുരേഷ് ഗോപിക്ക് അത് ഏകദേശം കൊണ്ടുവന്ന് എത്തിക്കാനും സാധിച്ചു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് തൃശ്ശൂരിൽ നിന്ന് അദ്ദേഹത്തിന് വിജയിക്കാനും സാധിച്ചത്. ഒരു പക്ഷേ ക്രിസ്ത്യൻ വോട്ടുകൾ പിടിക്കുവാൻ കേരളത്തിൽ ഏറ്റവും അധികം മുന്നിട്ടിറങ്ങിയ ഒരു BJP രാഷ്ട്രീയ നേതാവ് എന്നതുകൂടി നമുക്ക് സുരേഷ് ഗോപിയെ പറയേണ്ടിയിരിക്കുന്നു. ക്രിസ്ത്യൻ ഇടങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് അവരെ അനുനയപൂർവ്വം കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുവാനും ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്കും BJP എന്ന രാഷ്ട്രീയ പാർട്ടിയെ കൂടുതൽ അവരിലേക്ക് ചെന്ന് എത്തിക്കുവാനും സുരേഷ് ഗോപിക്ക് സാധിച്ചു. അവിടെ അദ്ദേഹത്തിന് വലിയൊരു വിജയമാണ്. പക്ഷേ ഇപ്പോൾ ഛത്തീസ്ഗഡ് വിഷയവുമായി ബന്ധപ്പെട്ട് നേരെ തകിടം മറിഞ്ഞു എന്ന് തന്നെ പറയാം. ഇനി വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ്, നിയമസഭാ തെരഞ്ഞെടുപ്പുകളൊക്കെ BJP അത് എത്രമാത്രം ബാധിക്കുമെന്നുള്ളതറിയില്ല. രാജീവ് ചന്ദ്രശേഖർ ഇതിനിടയിൽ എല്ലാ സഭാ നേതാക്കളെയും കാണുവാനുള്ള രീതി, അത് പ്രത്യേകിച്ച് ക്രിസ്ത്യൻ നേതാക്കളെ അതിലേക്ക് ഇറക്കി വിടുകയൊക്കെ ചെയ്തിരുന്നു. പക്ഷെ അത് എത്രമാത്രം ഫലം കാണുമെന്നുള്ളത് അറിയില്ല. എന്ത് തന്നെയായാലും ഈ ഛത്തീസ്ഗഡ് വിഷയവുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് അനൂപ് ആന്റണിയൊക്കെ ഈ പറഞ്ഞതുപോലെ രാജീവ് ചന്ദ്രശേഖർ ഉൾപ്പെടെയുള്ള നേതാക്കൾ ഈ പറഞ്ഞതുപോലെ ആ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നിന്നിരുന്നുവെങ്കിലും ആ സമയത്തൊന്നും സുരേഷ് ഗോപിയെ കണ്ടില്ല. കാരണം ഒരു പക്ഷേ ആ സമയത്ത് മുന്നിട്ടിറങ്ങി വന്ന് രണ്ട് വാക്ക് മാധ്യമങ്ങളോട് സംസാരിക്കാൻ അദ്ദേഹത്തിന് പറ്റാതെ പോയത് എന്ത് എന്നുള്ളൊരു ചോദ്യം വല്ലാണ്ട് ഉയരുന്നുണ്ട്. കാരണം ഏത് വിഷയത്തിനും ഒരു തൻ്റെ ഇടത്തോടു കൂടി അർപ്പണബോധത്തോടു കൂടി അദ്ദേഹം സംസാരിക്കുന്ന സുരേഷ് ഗോപിയെ ഇപ്പോൾ അത് കാണാനില്ല എന്നുള്ള സത്യമായിട്ടുള്ള നിജമായിട്ടുള്ള ഒരു സംഗതി തന്നെയാണ്. ഏതായാലും ഈ ഒരു വിഷയത്തിൽ അദ്ദേഹത്തിന് പ്രതികരിക്കാൻ സാധിക്കാത്ത എന്താണ് കാരണം എന്നുള്ളതും പലരും ചോദ്യങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് അത് BJPയിൽ നിന്നുള്ള എന്തെങ്കിലും നീരസമാണോ അതോ മറ്റെന്തെങ്കിലും ഘടകമാണോ അദ്ദേഹത്തിനെ ഇതിലെ പിന്നിലേക്ക് വലിക്കുന്നത് എന്നുള്ളൊരു ചോദ്യവുമുണ്ട്. ഏതായാലും സുരേഷ് ഗോപി ഇപ്പോൾ കാണാനില്ല എന്നുള്ളത് സത്യമായിട്ടുള്ള കാര്യമാണ്. നേരത്തെയൊക്കെ അദ്ദേഹത്തിന് എവിടെയെങ്കിലുമൊക്കെ വെച്ച് ആൾക്കാർക്ക് കാണാമായിരുന്നു. പക്ഷേ ഇപ്പോൾ ജനങ്ങളിൽ നിന്നും ഉൾവലിഞ്ഞു പോകുന്ന ആ ഒരു മന്ത്രിയാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. എന്ത് തന്നെയായാലും അദ്ദേഹം ഈ ഒരു പരാതിയുമായി ബന്ധപ്പെട്ട് പോലീസ് എങ്ങനെയാണ് ഇത്തരത്തിൽ കേസന്വേഷണം മുമ്പോട്ട് കൊണ്ടുപോകുന്നതെന്നുള്ള അറിയില്ല. എന്തായാലും ഒരാളെ കാണാനില്ല, പ്രത്യേകിച്ച് കേന്ദ്രമന്ത്രിയാണ്, കാണാനില്ല എന്നുള്ളൊരു പരാതി പോലീസിലേക്ക് കടക്കുമ്പോൾ അത് ഒരു പക്ഷേ ഒരു ഭാഗത്ത് നിന്ന് നോക്കുമ്പോൾ വലിയ ചിരി സമ്മാനിക്കുന്നു എന്നുണ്ടെങ്കിലും മറുഭാഗത്ത് നിന്ന് ചിന്തിക്കുമ്പോൾ അത് സീരിയസ് ആയിട്ടുള്ള ഒരു വിഷയത്തിലേക്ക് കടക്കും. പോലീസ് ഇനി സുരേഷ് ഗോപിയെ തേടി എവിടേക്ക് പോകും, അതിൻ്റെ പ്രതികരണം സുരേഷ് ഗോപിക്ക് എന്തായിരിക്കും എന്നുള്ളത് ഇനി വരുന്ന മണിക്കൂറുകൾ അല്ലെങ്കിൽ വരുന്ന ദിവസങ്ങളിൽ നമുക്ക് കണ്ടെത്താനാവും. എന്തായാലും സുരേഷ് ഗോപിയെ തപ്പി ഇനി പോലീസ് എവിടേക്ക് ഇറങ്ങും എന്നുള്ളതാണ് ആശ്ചര്യമായിട്ട് തോന്നുന്നത്. എവിടേക്കായിരിക്കും കേന്ദ്രമന്ത്രി എവിടെയാണ് എന്നുള്ളത് നോക്കി പോകുമ്പോൾ എന്താണ് ഇതിന് കാരണം എന്നുള്ളത്, ഇനി ഈ കേസ് മുന്നോട്ട് പോകും, കോടതിയിലേക്ക് പോകുമോ എന്നുള്ളത് നമുക്കറിയില്ല. എന്ത് തന്നെയായാലും പോലീസിൽ ഇപ്പോൾ ഒരു പരാതി കൊടുത്തിട്ടുണ്ട്. പോലീസിനി ഏത് വിധമാണ് ഇത് കൈകാര്യം ചെയ്യുന്നത് എന്നുള്ളത് ഒരു പക്ഷേ KSU നേതാവിൻ്റെ ഒരു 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 തിരിച്ചടി അല്ലെങ്കിൽ തിരിച്ച് BJPക്ക് ഇട്ടുള്ള ഒരു കൊട്ട് തന്നെ ആയിരിക്കാം. പക്ഷേ അത് ഈ പറഞ്ഞതുപോലെ അതൊരു കാര്യമായിട്ട് മാറുകയാണോ എന്നുള്ളതാണ് ഇനി കാണേണ്ടിയിരിക്കുന്നത്.